mohanlal ഇൻ്റെ ആദ്യത്തെ മേക്കപ്പ് മാനെ നമ്മൾ കണ്ടു, ആദ്യത്തെ നിർമ്മാതാവിനെയും കണ്ടു. ഇനി ആദ്യത്തെ സംവിധായകനെ കാണണ്ടേ? തിരനോട്ടം എന്ന ചിത്രം സംവിധാനം ചെയ്ത ആ സംവിധായകനെ, ലാലിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ, ശ്രീ അശോക് കുമാർ. തിരനോട്ടം എന്ന സിനിമ വെച്ചാണ് നമ്മൾ തുടങ്ങുന്നത്.
അതെ അതെ അതെ.
എങ്ങനെയാണ് ഈ തിരനോട്ടം സിനിമ ഉണ്ടാകുന്നത്?
തിരനോട്ട സംഭവം എന്ന് വെച്ചാൽ ഞങ്ങളെ കോളേജ് പഠിക്കുന്ന സമയത്ത് തുടങ്ങിയാണ്. എം ജി കോളേജിൽ കോളേജിൽ പോകുക എന്നുള്ളതാണ് അന്നത്തെ തിരുനോട്ടമൊന്നുമില്ല. എം ജി കോളേജ് പഠിക്കുന്നു. ആ സമയത്ത് ഈ ഞങ്ങൾ ഏതാണ്ടൊരു വേറൊരു ഫിലിമിൻ്റെ സെറ്റിൽ പോയി. അവിടെ അപ്പം നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ തന്നെ. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഞാൻ നമ്മളെ ഒന്ന് ചെറുതായിട്ടൊരു ഒന്ന് ഇൻസൾട്ട് ചെയ്ത പോലെ തോന്നി. അപ്പോൾ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമ്മളും സിനിമ എടുക്കുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ
അതാണ് സിനിമ എടുക്കാനുള്ള പ്രചോദനം.
ഒരു ഭാരത് സിനി ഗ്രൂപ്പ് എന്നൊരു സംഭവം ഉണ്ടായി.
അങ്ങനെയൊക്കെ ഭാരത് സിനി ഗ്രൂപ്പ് എന്ന അങ്ങനെ ഞങ്ങളുടെ ഭാരത് സിനി ഗ്രൂപ്പ് എന്നൊരു സംഘടന ഉണ്ടാക്കി.
സംഘടന ഉണ്ടാക്കുന്നത്.
അതിനകത്ത് ഞാൻ, ലാല്, സുരേഷ് ഞങ്ങളവിടെ തുടങ്ങിയതാണ്. അതായത് അന്ന് I mean rose day സമയമാണ്. ഏതാണ്ട് തിരുവോണം പോലെ, ഈ തിരുവോണത്തിലാണ് റോസ് ഡേ വരുന്നത്.
അതെ,
അപ്പോൾ ആ റോസ് ഡേക്ക് ഒരു സ്റ്റാൾ ഞങ്ങൾക്ക് വേണം. അപ്പോൾ സ്റ്റാൾ വേണമെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഇതുപോലെ സൊസൈറ്റി എന്തെങ്കിലും വേണം. സൊസൈറ്റി ഒരു ഒരു ഫൈനാ I mean ഒരു ഫിലിം സൊസൈറ്റി പോലെ. അത് ഞങ്ങളെല്ലാം കൂടെ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ തുടങ്ങിയപ്പോൾ അപ്പോൾ അതിനകത്ത് ഈ ഫിലിമൊക്കെ വെക്കണം, ചുമ്മാ തുടങ്ങിക്കണം, അതിനകത്ത് എന്തെങ്കിലും വേണമല്ലോ അതിനകത്ത്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പം ആരും ഞങ്ങൾക്ക് തരിയിരുന്നു. അതായത് സ്ലൈ അന്നത്തെ ഈ പോസ്റ്റേഴ്സൊക്കെയാണ് വയ്ക്കേണ്ടത്. അന്ന് ഞങ്ങൾ ആദ്യം പോയി കാണുന്നത് ഈ രവിമോലാളി കൊല്ലത്ത്. അപ്പോൾ രവിമോലാളി എന്ന ഇല്ല രവിമോലാളി പോയി കാണുമ്പോൾ പുള്ളിയുടെ അന്നൊരു സിനിമ അരവിന്ദ് ചേട്ടൻ ചെയ്യുന്നൊരു പടത്തിൻ്റെ കുറേ സ്റ്റിൽസൊക്കെ തന്നു. ഈ സ്റ്റിൽസൊക്കെ ആയിട്ട് ഞങ്ങൾ ചെല്ലുന്നു. പിന്നെ ആരോ മണിച്ചേട്ടനെ പോയി കാണുന്നു. ഇങ്ങനെ കുറച്ച് സ്റ്റില്ലൊക്കെ തന്നു. അങ്ങനെ ഒരു സ്റ്റിൽ ഒക്കെ വെച്ച് ഞങ്ങളൊരു സ്റ്റോള് നമ്മുടെ കനകക്കുന്ന് ഭാരത് ചെയ്യുന്നു.
സ്റ്റാൾ ഉണ്ടാക്കി,
അതാണ് തുടക്കം എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോഴത്തേന് ആ സമയത്ത് ഞങ്ങളുടെ ഈ സ്റ്റോള് കാണാനായിട്ട് ഒരാളോട് വന്നു, ഒരു പാച്ചിൽ ശശി എന്ന് പറയും. ഈ ശശിയാണ്. അപ്പോൾ ശശി വന്നാൽ അഭിനയിക്കാൻ വന്നു ഞങ്ങളുടെ അടുത്ത്. ഞങ്ങളൊക്കെ ആരും എൻ്റെ അടുത്ത് രാജീവ്നാഥിൻ്റെ അനിയനല്ലേ നമ്മളത്. അപ്പോൾ രാജീവ്നാഥിൻ്റെ അടുത്ത് പറഞ്ഞ റോള് കിട്ടുമോ ഞാൻ പറഞ്ഞു നോക്കാന്നൊക്കെ പറഞ്ഞ് പുള്ളി ഇങ്ങനെ ഞങ്ങളെ കാണാനായിട്ട് അവിടെ വരുന്നു. അപ്പോൾ പുള്ളി വലിയ സത്യൻ്റെ ഒരു ഫാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ശശി ഒരു കാര്യം ചെയ്യേ, നമുക്കൊരു പടം അങ്ങ് എടുക്കാം, ഈ ഫസ്റ്റ് ഈസിയാണ്. അപ്പോൾ പുള്ളി ചോദിച്ചു, നിങ്ങൾക്ക് പടം വലിയ എടുക്കാറ്? ഞാൻ പറഞ്ഞു, ഞാൻ ഷൂട്ടിങ്ങൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ രാജീവ്നാഥിൻ്റെ അവിടെ പോയി. അപ്പോൾ അതൊക്കെ മതി എന്നാണ് നമ്മുടെ അന്നത്തെ ധാരണ. ചെറിയ ഫിലിമായിട്ട് സുരേഷ് നടപ്പുണ്ട്, ഏത് ചെറിയ മൂവി ക്യാമറ കേട്ടോ.
മൂവി ക്യാമറ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരുമായി. അപ്പോൾ നമുക്ക് അങ്ങ് തുടങ്ങാം. അപ്പം നീ സംവിധാനം ആയിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ സംവിധാനമായി, ലാലെന്ന ഹീറോ ആയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരെ അങ്ങ് അവിടെ ഇങ്ങനെ ഡിസൈഡ് ചെയ്യുക.
ശരിയാണ്.
അപ്പോൾ നമുക്ക് അസിസ്റ്റൻറ്റ് director സുരേഷുണ്ട്.
പക്ഷെ ഞാൻ എനിക്ക് ഒരു കോമഡി റോളായിരുന്നു, കോമഡി റോൾ.
ആ ശരി.
കോമഡി റോളെന്ന് വെച്ചാൽ അവസാനം ഈ വേണുച്ചേട്ടനെ ബുക്ക് ചെയ്യാൻ പോയി. അവസാനം NedumudiVenu വേണുച്ചേട്ടൻ പറഞ്ഞ് പിള്ളേർ കളിയാ പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ വേണുച്ചേട്ടൻ നമ്മളെ പറഞ്ഞങ്ങ് വിട്ടു. ഇത് കഴിഞ്ഞ് അന്നത്തെ ഒരു ക്യാമ്പ് വലിയ നടൻ രവികുമാറായിരുന്നു.
രവി രവികുമാർ
ആ ഹാ
അപ്പോൾ എന്നാൽ രവികുമാറിനെ പോയി കാണാൻ പറഞ്ഞു. അപ്പോൾ രവികുമാർ പറഞ്ഞു അഭിനയിക്കാം, പക്ഷേ കുറച്ച് അതിന് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ വാ. ആ സമയത്ത് പിന്നെ നമ്മൾ സത്താറിനെ കാണുന്നു. ഇങ്ങനെ അവിടെ അപ്പോൾ അന്ന് കാണുന്നവരൊക്കെ വിളിച്ച് സത്താർ, രവികുമാർ ഇവരെയൊക്കെ വിളിച്ച് അഭിനയിപ്പിക്കുന്നു. നമ്മുടെ കുറുപ്പ്, ഓൺലി കുറുപ്പാണ് അന്നത്തെ ആ അതിൻ്റെ ലിറിക്സ്, രാജകൃഷ്ണൻ ചേട്ടൻ്റെ മ്യൂസിക്, നല്ല പാട്ടുകളാണ്.
നല്ല പാട്ടുകളൊക്കെ ആയിരുന്നു.
ദാസേട്ടനാണ് പാടിയിരിക്കുന്നത്. മനോഹരമായ പാട്ടാണ് അതിനകത്ത്.
ബാക്കിയൊക്കെ ഓക്കെ, നമ്മളെ ഉള്ളൂ
നമ്മളെ ഉള്ളൊക്കെ. അപ്പം ഞങ്ങൾ ഈ കോളേജിൽ പോവും, കോളേജിൽ പോയി കുറച്ച് നേരം ഇരിക്കും, തിരിച്ച് വരുമ്പോൾ പിന്നെ ഷൂട്ടിംഗ് എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ നേരെ ഷൂട്ടിങ് ഷൂട്ടിങ്ങിന് പോവും. തിരിച്ച് വൈകുന്നേരം ഞങ്ങൾ കോഫി ഹൗസിൽ പോവും. പിന്നെ കുറേ ദിവസം കഴിയുമ്പോൾ പിന്നെയും ഷൂട്ടിങ്. അപ്പം ഞങ്ങളിത് രാവിലെ കോളേജിൽ പോവുക. അപ്പോൾ ഞങ്ങളിങ്ങനെ കോളേജ് ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്. അപ്പം ഞാൻ നേരെ പൂജപ്പുരയിൽ നിന്ന് സ്കൂട്ടർ എടുത്ത് ലാലിൻ്റെ വീട്ടിൽ ചെല്ലും. ഞങ്ങളൊരുമിച്ച് നേരെ എം ജി കോളേജ് ചെല്ലുമ്പോൾ ടീച്ചർമാർ ചോദിക്കും, ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞില്ല, ക്ലാസ്സിൽ വരാത്ത എന്നാന്നോ പഠിക്കാത്ത എന്നാന്നോ ഒരു സാറൊന്നും ചോദിച്ചില്ല. അപ്പം ലാ അപ്പോൾ ഈ സിനിമ കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ എക്സാമൊക്കെ എഴുതാൻ പോകുമ്പോഴൊക്കെ തന്നെ, അപ്പോൾ എക്സാമൊക്കെ അന്ന് എക്സാമിൻ്റെയൊക്കെ നമ്മൾ ഈ പബ്ലിക് പറയാമല്ലോ അതൊക്കെ നമുക്കില്ലേ, പബ്ലിക് എക്സാമൊക്കെയാണ് നടക്കുന്നത്, ഫസ്റ്റ് ഈസി സെക്കൻഡ് ഈസി ഒക്കെയാണ്. അപ്പോൾ അന്ന് ലാൽ അപ്പത്തിന് അങ്ങ് എഴുതായി കഴിഞ്ഞു.
ആ
അപ്പം ഈ പലരും ശ്രദ്ധിക്കാൻ തുടങ്ങി ലാലിനെ. അപ്പോൾ ഈ അപ്പം നമ്മൾ വല്ല പഠിക്കട്ടെ, പഠിച്ചിട്ട് വേണ്ട അവിടെ ചെല്ലാം. പക്ഷേ അവൻ മിടുക്കനായിരുന്നു.
ഉം.
അപ്പം ഞങ്ങളെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും പറയാൻ നോക്കില്ലേ, ഇനിയിപ്പോൾ എന്തും പറയാം. അപ്പം ഞങ്ങൾ ഈ എന്നാ അപ്പോൾ ഇവിടെ വന്നിറങ്ങുമ്പോൾ ഞാൻ ചോദിക്കും, ഇന്നെന്താ നമ്മുടെ എക്സാം? അത് ബിസിനസ് ഓർഗനൈസേഷൻ. അത് ഞങ്ങൾ ഫ്ലൈറ്റ് വന്ന് ഇറങ്ങുമ്പോഴാണ് അറിയുന്നത് എക്സാം എന്താണെന്ന് ചോദിക്കുന്നത്.
ആ
അപ്പോൾ ചോദിക്കും ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ആ ബുക്കിങ് എടുക്കും, അത് മൂന്നായിട്ട് നന്നായിട്ടങ്ങ് കീറും. ആദ്യത്തെ നൂറ് പേജ് എനിക്ക്, അടുത്തൊരു നൂറ് പേജ് അവന് കൊടുക്കും, പിന്നെ ഒരു നൂറ് പേജ് വേറെ ആർക്കും കൊടുക്കും. പക്ഷെ ഇത് എടുത്താൽ പോലും ഇത് വായിക്കാൻ അറിയണ്ടേ, ഇത് അതും അറിയണ്ടേ,
ഏത് ചോദ്യത്തിനാണ് ഏത് ഉത്തരം എന്നറിയണ്ടേ?
ഏത് ചോദ്യത്തിനും. അപ്പം ഞാൻ പറയും നമുക്കൊരു കാര്യം അറിയാം, നമുക്ക് ഉള്ളതാണ് എഴുതി വെക്കുക അതുപോലെ. പക്ഷേ ഞാൻ പഠിച്ചിട്ട് വരും സത്യം പറഞ്ഞാൽ. അന്ന് ഞാനീ പഠിക്കത്തൊന്നുമില്ല. ഇത് കഴിഞ്ഞ് എക്സാമൊക്കെ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളിത് നോ ഇത് ഈ വെളിയിൽ നിന്നുള്ള സാറുമാരാണല്ലോ ഈ അകത്ത് നിൽക്കുന്നത്.
നിൽക്കുന്ന
അപ്പോൾ അവർ പിടിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രിൻസിപ്പളിനെ തന്നെ ഏർപ്പെടുത്തി, സാറ് നോക്കിക്കണം അവർ വരികയാണെങ്കിൽ. അപ്പോഴായിരിക്കും ഇങ്ങനെ സാറ് ഞങ്ങളുടെ അടുത്തോട്ട് വരുമ്പം പ്രിൻസിപ്പളോട് എടാ ബുക്കെടുത്ത് മാറ്റാൻ പറയും. അപ്പോൾ ഞങ്ങൾ ബുക്കെല്ലായിടത്ത് മാറ്റും.
ഇതൊക്കെ പറയാൻ പാടില്ല.
ഏ
നല്ല പ്രിൻസിപ്പൽ. ആ പ്രിൻസിപ്പളിന്റെ പേരൊന്നും പറയണ്ട.
അല്ല, പ്രിൻസിപ്പൾ ഞങ്ങളുടെയൊക്കെ ബന്ധുക്കളായിരുന്നു.
അത് പ്രിൻസിപ്പൾ ആദ്യമേ പറഞ്ഞു. പക്ഷേ എൻ്റെ അച്ഛൻ്റെ പേര് വിശ്വനാഥ് നായരെന്നാണ്, ലാലിൻ്റെ അച്ഛൻ്റെ പേര് വിശ്വനാഥ് നായർ. എൻ്റെ അച്ഛനും ലാലിൻ്റെ അച്ഛനും പഴയ ഫ്രണ്ട്സാണ്, ഞങ്ങളും ഫ്രണ്ട്സ്. അപ്പോൾ പറയും രണ്ട് വിശ്വനാഥ് നായരുടെ മക്കളൂടെ വന്ന് കോളേജ് ചേർന്നിട്ടുണ്ട്. ഉഴപ്പിൻ്റെ മാക്സിമമാണ്. പിന്നെ വേറെ രസം വെച്ചാൽ ലാല് ഞാൻ ആദ്യം പൂജപ്പുര ജഗതി താമസിച്ച വീട്ടിൽ തന്നെയാണ്, അതേ വീട്ടിലാണ് ലാലിൻ്റെ അച്ഛനും അമ്മയും താമസിക്കുന്നത്.
ആ ശരി.
അപ്പോൾ എൻ്റെ അമ്മ പറയും, അതായത് ആ തൊട്ടിൽ അഴിച്ചിട്ടില്ലെന്ന് പറയും. അതായത് എൻ്റെ സിസ്റ്റർ കിടന്ന അതേ തൊട്ടിലാണ് പ്യാരി ലാലിൻ്റെ ചേട്ടൻ വന്ന് ഇന്ന് എൻ്റെ അമ്മ ആ തൊട്ടിൽ തന്നെ അഴിക്കണ്ടെന്നാണ് പറയും, ആ തൊട്ടിൽ വന്ന് കിടക്കും.
ആ തൊട്ടിലാണ് കിടത്തുന്നത്. ആ ശരി.
അങ്ങനെ പല ബന്ധങ്ങളുണ്ട്, പണ്ട് തൊട്ടേ ഉണ്ട്. പിന്നെ ഇപ്പോഴും കാണുമ്പോൾ ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കാൻ സന്തോഷമാണ്.
Thank you ചേട്ടാ, thank you.